വിഴിഞ്ഞം എന്നിപ്പോൾ വലിയ രീതിയിൽ BJPയുടെ ഒരു നേട്ടം എന്ന നിലയിൽ വ്യാപകമായി തിരുവനന്തപുരത്ത് ആകെ ഫ്ലെക്സുകൾ നിരത്തപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു, അങ്ങും ഞാനും ഉൾപ്പെടെ. നന്ദി മോദി എന്ന തലക്കെട്ടോടുകൂടി കേന്ദ്രത്തിന് വിഴിഞ്ഞം പദ്ധതിയിലുള്ള ക്ലെയിം എന്തൊക്കെയാണ്?
That's an excellent question. I can answer that. See, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിന്റെ signature, that particular project has been signed on 17th August 2015 ആണെന്നാണ് എൻ്റെ വിശ്വാസം. ഓഗസ്റ്റ് 17-ാം തീയതി ആണ് സൈൻ ചെയ്യുന്നത്. 2015, അതായത് എനിക്ക് തോന്നുന്നത് ഏതാണ്ട് 20-ഓ 25-ഓ വർഷം മുമ്പ് തുടങ്ങിയ, അതല്ലെങ്കിൽ സർ സിപിയുടെ കാലഘട്ടത്തിൽ തുടങ്ങിയ വിഴിഞ്ഞം അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഒരു പോർട്ട് എന്നുള്ള ചിന്ത മഹാരാജാവ് ഉത്രാടം തിരുനാൾ മഹാരാജാവ് എല്ലാം മുന്നോട്ട് കൊണ്ടുപോയ ഒരു പ്രതീക്ഷ, അതല്ലെങ്കിൽ കെ കരുണാകരൻ നേമത്ത് മത്സരിക്കാൻ വന്നപ്പോൾ മുന്നോട്ട് വെച്ച രാഷ്ട്രീയമായ ഒരു അജണ്ട, അതിനുശേഷം MV Raghavan മുന്നോട്ട് വെച്ച ഒരു പ്രതീക്ഷ, ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് 2015 വേണ്ടി വന്നു രണ്ട് ടേം അവിടെ മൻമോഹൻ സിംഗും അതേപോലെ കേരളത്തിൽ ഇന്നത്തെ UPAയുടെ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ രാഷ്ട്രീയ കക്ഷികൾ ഒരു യഥേഷ്ടം ഭരിച്ചിട്ടും യാതൊരു തടസ്സവും BJPയുടെ ഭാഗത്തുനിന്ന് കേന്ദ്ര ഗവൺമെന്റിൽ അല്ലെങ്കിൽ അന്ന് പ്രതിപക്ഷമായിരുന്ന ഒരു സർക്കാരിന് ഉണ്ടാകാതിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സിഗ്നേച്ചർ ഉണ്ടാകാതിരുന്നത് എന്ന ചോദ്യം സ്വാഭാവികം ജനങ്ങൾ ചോദിക്കും. അതിനുത്തരം ബുദ്ധിയുള്ളവർ കണ്ടെത്തട്ടെ. ഞാൻ ആ രാഷ്ട്രീയവും ഞാൻ മാറ്റിവെക്കുന്നു. രണ്ട്, ഇത്തരം പ്രൊജക്ടുകൾ വരുമ്പോൾ ഈ വിഴിഞ്ഞത്തിൽ കണ്ടെയ്നർ ടെർമിനൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവിടെ മദർഷിപ്പ് വന്നു കഴിഞ്ഞാൽ അവിടെ കണ്ടെയ്നർ കുഴിച്ചിടാനല്ലല്ലോ വരുന്നത്. അത്തരം കണ്ടെയ്നറുകൾ വരുമ്പോൾ തിരിച്ച് മദർഷിപ്പിലേക്ക് കണ്ടെയ്നർ കയറ്റുവാനും തിരിച്ചു പോകുവാനും നമുക്ക് ധാരാളം ട്രാൻസ്പോർട്ടേഷന്റെയും ലോജിസ്റ്റിക്കിന്റെയും ആവശ്യമുണ്ട്. അതിനു വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ നടത്തിയ ഏറ്റവും വിപുലമായ ഈ ട്രാൻസ്പോർട്ട് ഈ ഷിപ്പ് മദർഷിപ്പ് വരുന്ന കാലഘട്ടം മുതൽ തുടങ്ങിയ 3 പ്രൊജക്ടിന്റെ കാര്യം മാത്രം ഞാൻ സൂചിപ്പിക്കാം. ഒന്ന്, NHAയിലെ ഡെവലപ്മെന്റ്. 27 പുതിയ റോഡുകളാണ് ഈ കേരളത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. ഏതാണ്ട് 70,114 കോടി രൂപ, ഏതാണ്ട് 960 കിലോമീറ്റർ ഇതിനു വേണ്ടിയിട്ടുള്ള റോഡ് പ്രൊജക്ടിന്റെ ഒരു ഭാഗമായിട്ടുണ്ട്. And additional Bharat Mala project എന്ന് പറഞ്ഞിട്ട് 12 റോഡുകൾ, നേരത്തെ 27 റോഡുകളും ഇപ്പൊ 15 റോഡുകളും 830.
ഓക്കെ, ആ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിനെ കുറിച്ച് അതിന് ഉതകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് താങ്കൾ ചൂണ്ടിക്കാട്ടുന്നത്, വ്യക്തമാണ്. എൻ്റെ ചോദ്യം വളരെ ഡയറക്റ്റാണ്. ശ്രീ PR Sivasankar, വിഴിഞ്ഞത്ത് ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി കമ്മീഷൻ ചെയ്തിട്ടുള്ള പ്രൊജക്റ്റിൽ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് എന്ന് പറയുന്ന ആ തുറമുഖത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം എത്രയാണ്, സംസ്ഥാന സർക്കാരിൻ്റെ എത്രയാണ്, അദാനിയുടെ എത്രയാണ്?
ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം വെക്കാൻ കേന്ദ്ര സർക്കാരിന് is it not a part of that organisation? ഇത് is the state government and Adani, അദാനിയും state ഗവൺമെന്റും തമ്മിലുള്ള ഒരു എഗ്രിമെന്റ് ആണ്. And the central government is not a part of.
പിന്നെ എങ്ങനെ നന്ദി Modi എന്ന് പറഞ്ഞ് flex വെക്കുക?
ഞാൻ അതല്ലേ സുഹൃത്തെ പറഞ്ഞത്, ഈ വിഴിഞ്ഞം പ്രൊജക്ട് അവിടെ കണ്ടെയ്നർ വന്നു കഴിഞ്ഞാൽ അവിടെ കുഴിച്ചിടുവാണോ ചെയ്യണേ? അത് മുളച്ചു വരുമോ? ഇത് ട്രാൻസ്പോർട്ടേഷൻ വേണ്ടേ?
അല്ല, പക്ഷെ അവിടെ അടിസ്ഥാന സൗകര്യം വേണമല്ലോ, ഒരു ടെർമിനൽ വേണമല്ലോ അടിസ്ഥാനപരമായി. അതുണ്ടാക്കുകയാണല്ലോ പ്രധാനപ്പെട്ടത്. നമ്മളിപ്പോൾ ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്നു എന്ന് സംസ്ഥാനത്തെ മന്ത്രിമാർ പറയുമ്പോൾ അവരവിടെ പണം ആവശ്യപ്പെടുന്നു, അത് VGF ആയി നൽകാമെന്ന് പറയുന്നു, പിന്നീട് അത് തിരിച്ചടയ്ക്കണമെന്ന് പറയുന്നു.
അല്ല അല്ല സുഹൃത്തെ,
അപ്പോൾ അതിനുശേഷം ഈ നന്ദി മോദി എന്ന് പറയുന്ന ഫ്ലെക്സ് വെക്കുന്നതിനെയാണ് ചൂണ്ടിക്കാട്ടുന്നത്.
ഞാൻ ഇത് കേൾക്കുന്നവർക്ക് സാമാന്യ ബുദ്ധിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അതുകൊണ്ടാണ് സൂചിപ്പിച്ചത്, വിഴിഞ്ഞത്ത് കണ്ടെയ്നർ വന്നു കഴിഞ്ഞാൽ അത് ലോജിസ്റ്റിക് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റും ഇതെല്ലാം വരും. അതിനെ താങ്കൾ അതിനെ കുറിച്ചൊന്ന് ഒരല്പം വായിച്ചാൽ മനസ്സിലാവും. കഴിഞ്ഞ കുറച്ച് നാളായി PM Gati Yojana എന്ന് പറഞ്ഞൊരു പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്. അത് ഏതാണ്ട് കഴിഞ്ഞ ഒരു 2.5 വർഷത്തിനുള്ളിൽ ഈ രാജ്യത്താകമാനം ട്രാൻസ്പോർട്ടേഷന്റെ കാര്യത്തിൽ 20% പ്രോഫിറ്റ് ഹാസ് ബിൻ ഒരു ഗുണം കിട്ടിയിരിക്കുന്നു ട്രാൻസ്പോർട്ടേഷന്റെ കാര്യത്തിൽ. അതിന്റെ സ്പീഡും അതിന്റെ ഫ്യൂൽ കോസ്റ്റും എല്ലാം ഭാഗം വന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ ഈ ഞാൻ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യത്തിലേക്ക് ഞാൻ വരാട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊജക്ട് ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ സംസ്ഥാന സർക്കാർ is capable to handle this വിഴിഞ്ഞം എങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ കണ്ണൂർ എയർപോർട്ട് ഇപ്പൊ നഷ്ടമായിട്ട് ഓടുന്നത്? ഇവർ if they are very capable, they are അത്രയ്ക്ക് ശക്തരാണ്, കഴിവുണ്ടെങ്കിൽ.
അല്ല, എൻ്റെ ചോദ്യം വളരെ സ്ട്രെയിറ്റ് ആണ് ശ്രീ PR Sivasankar. നന്ദി മോദി എന്ന് പറയുന്ന ഫ്ലെക്സ് വെക്കാനുള്ള അവകാശം BJPക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഇവിടെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം എത്രയാണ്? അത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് നമ്മുടെ മുമ്പിലുണ്ടല്ലോ.
അല്ല, ഞാൻ അതിനുള്ളൊരു ഉത്തരമാണ് ഞാൻ മാന്യമായിട്ട് പറഞ്ഞത്. ഇവിടെ വിഴിഞ്ഞത്ത് ഈ പ്രൊജക്ട് ഉണ്ടാക്കി മദർഷിപ്പ് വന്നു, റോഡില്ല, റെയിൽ കണക്ടിവിറ്റി ഇല്ല, എക്സ്പോർട്ട് വരുന്നില്ല എങ്കിൽ ഈ സാധനം എടുത്തിട്ട് AKG സെന്ററിൽ കൊണ്ടുവയ്ക്കുമോ?
അല്ലാതെ ആനുപാതികമായിട്ട് അതിൻ്റെ കൂടെ വരേണ്ടതാണ്, അത് അനിവാര്യമാണ്, അത് അടുത്ത ഘട്ടമാണ്. ഇത് ആദ്യത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി ഇവിടെ മദർഷിപ്പ് വരുന്നതിനുള്ള പുലിമുട്ടുണ്ടാക്കണം, പിന്നെ ഈ തിരതാങ്ങി ഉണ്ടാക്കണം, പിന്നെ അതിനുള്ള ടെർമിനൽ ഉണ്ടാക്കണം, അതിനുള്ള ക്രെയിൻ കൊണ്ടുവരണം, അതിൻ്റെ എല്ലാ വികസനം. അതാണല്ലോ ഫസ്റ്റായിട്ട് നമ്മളൊരു സ്ട്രക്ചർ ഉണ്ടാക്കുകയാണല്ലോ, അതിനുശേഷമാണല്ലോ മറ്റു കാര്യങ്ങൾ ഉണ്ടാക്കേണ്ടത്.
അല്ല അല്ല സർ.
ഇപ്പോഴും ട്രെയിൻ ഉണ്ടാക്കിയിട്ടില്ല, ഇപ്പോഴും അവിടെ റെയിൽ ഉണ്ടായിട്ടില്ല, റോഡ് ഉണ്ടായിട്ടില്ല. ആ പ്രശ്നങ്ങളെല്ലാം അടുത്ത ഘട്ടത്തിൽ വരികയാണ്.